അപ്പോൾ നിങ്ങൾ അറിഞ്ഞോ കാര്യങ്ങൾ? ആ കുറച്ച് വശപശകായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മുടെ കൃഷ്ണഭക്തയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് കേട്ടോ. അങ്ങനെ പുള്ളിക്കാരത്തെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. ആരാണെന്നറിയാമോ? ലസിത പാലക്കൽ. അപ്പോൾ അവർ പറയുന്നത് പബ്ലിക്കായിട്ട് ചിത്രം വരയ്ക്കണം എന്നാണ്. പക്ഷേ അങ്ങനെ പറഞ്ഞപ്പോഴുണ്ടല്ലോ വെല്ലുവിളി സ്വീകരിക്കാൻ മൂപ്പത്തിക്ക് പറ്റില്ലത്രേ. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവർ കണ്ണനെ അത്രമേൽ സ്നേഹിക്കുന്നുണ്ട്. നമ്മളാരും അത്രമേൽ സ്നേഹിക്കുന്നില്ല. പക്ഷേ അവർ അത്രമേൽ സ്നേഹിക്കുന്നതിൻ്റെ പേരിൽ അവർക്ക് വെല്ലുവിളി സ്വീകരിക്കാൻ പറ്റില്ല. കാരണം എന്തൊക്കെയോ ഇതിൻ്റെ ഇടയിൽ ഒരു വശപശകുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ പറയുന്നത് എന്തൊക്കെയോ തെളിവുകൾ ലസിത പാലക്കലിനോട് കൊണ്ടുവരണമെന്നാണ്. ലസിത തെളിവ് കൊണ്ടുവരികയാണെങ്കിലുണ്ടല്ലോ ആ നിമിഷം ഇവർ ചാടി വീണ് വരയ്ക്കുന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതേക്കുറിച്ചിട്ട് എന്തൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിലേ ദേ ഷോർട്ട് വീഡിയോയുടെ താഴെയായിട്ടുള്ള റിലേറ്റഡ് വീഡിയോ എന്നെഴുതിയിരിക്കുന്ന ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ചെറിയ ഒരു വീഡിയോ കിടപ്പുണ്ട്. ഒരു ലെങ്ത് വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ഏഴ് മിനിറ്റോളമുള്ളൊരു വീഡിയോ കിടപ്പുണ്ട്. ആ വീഡിയോയിൽ പോവുകയാണെങ്കിൽ അവിടെ ഇതിൻ്റെ പേരിൽ നടന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വള്ളി പുള്ളി തെറ്റാതെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ മറക്കണ്ട, റിലേറ്റഡ് വീഡിയോ എന്നെഴുതിയിരിക്കുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക, നിങ്ങൾ വീഡിയോ കാണുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ. ആ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കി ഇട്ടേക്കുക, കമൻറ്റ് ഇടുക.